ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് വിധി എഴുതിയവരുടെ മുൻപിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. അപ്പോൾ ഇത് അറിയുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളോട് ഇതിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് ഒരു മനസ്സോടുകൂടി വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതം ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതമാണ്, ഒരു ഉയർച്ചയും എനിക്ക് ലഭിക്കുന്നില്ല, ഞാൻ എവിടെ പോയാലും ഏത് കാര്യത്തിന് പോയാലും എനിക്കെല്ലാം തടസ്സമായാണ് ഫലിക്കുന്നത്, ഞാൻ രക്ഷപ്പെടും, ഞാനിനി എപ്പോൾ രക്ഷപ്പെടും, എന്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടോ എന്നിങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി യൂണിവേഴ്സിനോട് നിങ്ങളുടെ ഉൾമനസ്സുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് എടുത്തു പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരുടെയും ദോഷഫലങ്ങൾ പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും, നിങ്ങൾക്ക് നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ, എന്ന് നിങ്ങളെ അറിയിക്കുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതിനൊരു വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ Tarot card reading learning course ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. 1 month കോഴ്സാണ്, ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് പഠിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പഠിക്കാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ കണ്ട് അതിന്റെ അകത്തുള്ള സ്റ്റഡി ലിങ്ക് വഴി കടന്ന് വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Thank you, universe. Okay, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 10 ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ നല്ല സമയമല്ല എന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ കുടുംബത്തിൻ്റെ അകത്ത് സ്വരച്ചേർച്ചയില്ല, അവർ തമ്മിൽ എപ്പോഴും വഴക്ക് കൂടുന്നു, പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നില്ല, ബ്രേക്കപ്പ്, അതായത് കുടുംബത്തിൻ്റെ അകത്ത് ഇവര് പിരിയാൻ വേണ്ടി നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇതേപോലെ നിങ്ങൾക്കുണ്ടായത്, ഇത് മാറും. ഓക്കെ, അങ്ങനെ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. കുടുംബത്തിൻ്റെ അകത്ത് പ്രശ്നം വന്ന് പിരിഞ്ഞു പോകുമോ എന്നൊക്കെ ആലോചിച്ച് പിരിയണം എന്ന് ആലോചിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളായിട്ട് അറിഞ്ഞുകൊണ്ട് വന്ന കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു സൊല്യൂഷൻ കൂടി ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, ഇതിനൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ചില വ്യക്തികൾ, അതായത് പ്രണയിക്കുന്ന ചില വ്യക്തികൾ പരസ്പരം പിരിഞ്ഞുപോയ ആൾക്കാരുമുണ്ട്, പിരിയാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുമുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇപ്പൊ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ നല്ലതുപോലെ അല്പമൊന്ന് കെയർഫുൾ ആയിട്ട് മുൻപോട്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക, അതുമല്ലെങ്കിൽ അതായത് ദോഷഫലങ്ങൾ കണ്ടുപിടിക്കാനുള്ള സൊല്യൂഷൻസ്, അതായത് ആ ഒരു മാർഗം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രതമാക്കിയിട്ട് നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക, രാവിലെയും രാത്രിക്ക് പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ധാരാളം പോസിറ്റീവ് വരും. അങ്ങനെ നിങ്ങളുടെ ധാരാളം പോസിറ്റീവ് എനർജി വരുമ്പോഴത്തേക്കും നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദോഷഫലങ്ങൾ കൊണ്ടുവന്ന ആ നെഗറ്റീവ് എനർജി നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ വിമോചനമാകാൻ സാധിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയം അല്ലാത്ത കൊണ്ട് തന്നെ ഒരു 3 മാസത്തിന് ശേഷം നിങ്ങൾ ബിസിനസ്സൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വലിയ ഹ്യൂജ് എമൗണ്ട് മുടക്കിയെന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ട. അത് നഷ്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പൈസ മുടക്കിയിട്ട് ചെറിയതായിട്ട് ആരംഭിച്ചിട്ട് അതിൽ ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങൾക്ക് അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതൊരു കാര്യം ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. മറ്റുള്ളവർ പറഞ്ഞു ഇത് ചെയ്യാനും പറഞ്ഞു, മറ്റുള്ളവർ അത് പറഞ്ഞു അത് ചെയ്യാനും പറഞ്ഞു എന്ന് നിങ്ങൾ എല്ലാം കൂടെ നിങ്ങൾ ഒന്നിച്ച് കണക്ക് കൂട്ടി കാൽക്കുലേഷൻ ചെയ്യാതെ നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ, നിങ്ങളുടെ ഐഡിയയിൽ ഇത് ചെയ്താൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആ കാര്യത്തിന് പുറപ്പെട്ടാൽ എങ്ങനെയായിരിക്കും എന്നത് നിങ്ങൾ തന്നെ ആലോചിച്ച് നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക. നിങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ള വ്യക്തികളെ കൊണ്ട് എടുപ്പിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് നല്ലതല്ല, അത് തെറ്റായ തീരുമാനമായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഏത് കാര്യം ചെയ്താലും നല്ലതുപോലെ ആലോചിച്ച് ചെയ്യുക. ചില കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നല്ലതുപോലെ ആലോചിക്കുക, ചില കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യണമെങ്കിലും നല്ലതുപോലെ ആലോചിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന, നിങ്ങൾ വിചാരിക്കും നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ചങ്കാണ്, നിങ്ങളെ എല്ലാമാണെന്നൊക്കെ നിങ്ങൾ കരുതി സ്നേഹിക്കുന്ന നിങ്ങളുടെ ആത്മസുഹൃത്ത്, നിങ്ങളുടെ ആത്മ ലവർ, നിങ്ങളുടെ അത്രയ്ക്കും ആത്മാർത്ഥമായി നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സ്, ഓക്കെ, ആരുമായിക്കോട്ടെ, റിലേഷൻ ആയിക്കോട്ടെ, ലവർ ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും രഹസ്യങ്ങളും അവരുമായിട്ട് പങ്കുവെക്കലെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ കരുതും പോലെ എല്ലാ ആൾക്കാരും നിങ്ങളെ പോലെയല്ല, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികൾ ആയിരിക്കത്തില്ല. ചില ചതികളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പണമിടപാടുകൾ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടത്ര ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ മേടിച്ച് വെച്ചിട്ട് വേണം അവർക്ക് പൈസ കടം കൊടുക്കുവാനെന്ന് യൂണിവേഴ്സ് പ്രത്യേകം അറിയിക്കുന്നു. ചില ചതികളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, ദോഷഫലങ്ങൾ മാറ്റിയെടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് കരുതി ജീവിക്കുക. ആരുടെയും ഒരു പ്രശ്നങ്ങൾക്കും പോയി തലയിട്ട് കൊടുക്കരുത്. അങ്ങനെ നിങ്ങൾ തലയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം അവരെക്കാളും കൂടുതലായിട്ട് ബാധിക്കുന്നത് നിങ്ങളായിരിക്കും. നിങ്ങളായിരിക്കും ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപിയില്ലാത്തവർ പറയും. അതുകൊണ്ട് ആരുടെയും പ്രശ്നങ്ങൾക്ക് പോയി തലയിടല്, അവരൊക്കെ ഒന്നാവും, ലാസ്റ്റ് നിങ്ങൾ പുറത്താകും. അതുകൊണ്ട് നിങ്ങളായി, നിങ്ങളുടെ ജീവിതമായി, നിങ്ങളുടെ ഫാമിലി ജീവിതമായി, നിങ്ങളുടെ കുടുംബമായി, നിങ്ങളുടെ കാര്യമായി നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. ചില സമയദോഷങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സമയം നല്ലതല്ല. നിങ്ങളുടെ ലൈഫ് തീർച്ചയായിട്ടും ഭാവിയിൽ നല്ല രീതിക്ക് ബ്രൈറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് നന്മകളൊക്കെ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും. നിങ്ങൾ വിഷമിക്കുന്നു വേണ്ട. ഇപ്പോൾ നിങ്ങളുടെ ജീവിതം അല്പം കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞതാണ്. എവിടെ പോയാലും തടസ്സമാണ്. ഇതൊക്കെ ഓർത്ത് നിങ്ങൾ ഒരുപാട് ഭാരപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ചങ്കായിട്ട് കൂടിയുന്ന വ്യക്തികൾ നിങ്ങളെ പിരിഞ്ഞു പോകുന്നു. നിങ്ങളുടെ കൂടെ ചങ്കായിട്ട് കൂടെ നിന്ന ഫ്രണ്ട്സുകൾ നിങ്ങളെ കുറ്റം പറയുന്നു. വീട്ടിൻ്റെ അകത്തളത്തിൽ സന്തോഷമില്ല, സമാധാനമില്ല, പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നില്ല, പിരിഞ്ഞു പോകുമോ പേടിയുണ്ട്. പിരിഞ്ഞു പോയ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ നല്ല ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് കാമുകൻ അല്ലെങ്കിൽ കാമുകി ഇട്ടിച്ച് പോയി, അവർ തിരിച്ച് സ്നേഹിക്കുന്നില്ല, അവർ തിരിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ്. അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഇതിൽ നിന്ന് എങ്ങനെ കരയറാം എന്ന് കരുതി നിങ്ങൾ ജീവിക്കുക. അതാണ് പറഞ്ഞത്. മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഒരു 3 മാസം വരെ നിങ്ങൾ ഇതേപോലെ തന്നെ കണ്ടിന്യൂ ആയിട്ട് മെഡിറ്റേഷൻ പ്രാർത്ഥനയായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ ആ ദോഷഫലങ്ങൾ പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് ഭാഗ്യങ്ങൾ, ഒരുപാട് അവസരങ്ങൾ നിങ്ങളെ കാത്തു നിൽപ്പുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും. നിങ്ങൾക്ക് കിട്ടേണ്ട നിങ്ങൾക്ക് തന്നെ കിട്ടും. അത് ആർക്കും തട്ടിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ജീവിതമായിരിക്കും നിങ്ങൾക്ക് നല്ല ശോഭിക്കുന്ന, നല്ല ബ്രൈറ്റ്നസ് ആയിട്ടുള്ള നല്ലൊരു ഭാവിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് ആലോചിച്ച് കെയർഫുള്ളായിട്ട് മുൻപോട്ട് പോവുക, പോസിറ്റീവായിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് സിക്സ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം ഉടൻ കിട്ടാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒരുപാട് പഴികൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്, മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ നിങ്ങൾ കേട്ട് കരഞ്ഞ നിമിഷങ്ങളുണ്ട്. ഇതൊക്കെ മാറാൻ പോകും. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളും പൂർണ്ണമായിട്ടും ഈ നിമിഷം തന്നെ നിങ്ങൾ വലിച്ചെറിയുക. കാരണം നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും എല്ലാ മേഖലയിലുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറിയതായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം മാത്രമേ ഉള്ളൂ. എന്തായാലും ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതം വലിയൊരു സന്തോഷകരമായിട്ടുള്ള ജീവിതമായിരിക്കും മുൻപോട്ടെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങളുടെ ദോഷകാലഘട്ടം, നിങ്ങളുടെ കഷ്ടപ്പെട്ട കാലഘട്ടം, നിങ്ങൾ കരഞ്ഞ കാലഘട്ടം പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള കാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നു കൊള്ളുക. ഒരു പ്രശ്നങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. മറ്റുള്ള ആൾക്കാർ നിങ്ങളെ കണ്ട് അസൂയപ്പെടത്തക്ക രീതിയിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. ചില വ്യക്തികൾ പറഞ്ഞു, ഇവനോ അല്ലെങ്കിൽ ഇവളോ ഇവർ രക്ഷപ്പെടില്ല, ഇവന്റെ ഫാമിലി രക്ഷപ്പെടില്ല, ഇവർ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇവരിങ്ങനെ തന്നെ ഇങ്ങനെ ജീവിച്ചങ്ങ് പോകും, ഇവർക്ക് ഒരു നല്ല കാര്യം നടക്കത്തില്ല എന്ന് നിങ്ങളെ പഴി പറഞ്ഞ നിങ്ങളുടെ ബന്ധുക്കളെ, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ നിങ്ങൾ വലിയ നിലയിൽ വിജയിക്കാൻ പോകുന്നത് യൂണിവേഴ്സ് ഉറപ്പിച്ച് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെ വിശ്വസിച്ച് ഏറ്റെടുക്കുക. നിങ്ങൾ ഈ നിമിഷം തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാവിധമായിട്ടുള്ള പ്രയാസങ്ങളും ചിന്തകളും ദൂരെ കളയുക. എല്ലാവിധമായിട്ടുള്ള അനാവശ്യ ചിന്തകളും അനാവശ്യമായിട്ട് അടിഞ്ഞു കിടക്കുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് വെളിയിൽ കളയുക. പോസിറ്റീവ് ആവട്ടെ. നിങ്ങളിനി പോസിറ്റീവ് മാത്രമേ വരാൻ പാടുള്ളൂ. നിങ്ങളുള്ള എല്ലാവിധമായ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് കാര്യങ്ങളും ഈ നിമിഷം തന്നെ ഇപ്പോൾ തന്നെ എടുത്ത് ദൂരെ എറിയാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളിനി ഹാപ്പിയായിട്ട് ജീവിക്കേണ്ട നിമിഷങ്ങളാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളിലുള്ള എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും നെഗറ്റീവ് ചിന്തകളും പൂർണ്ണമായിട്ട് മാറ്റുക. നെഗറ്റീവായിട്ട് നിങ്ങൾ ഒരു കാര്യവും ചിന്തിക്കേണ്ടതാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പ്രണയിച്ചിട്ടുണ്ട്, പിരിഞ്ഞു പോയിട്ടുണ്ട് അവർ തമ്മിൽ. അത് വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഫാമിലി പരമായിട്ട് ഡിവോഴ്സായി പോയ ആൾക്കാരുണ്ട്. ഫാമിലിയിൽ പരസ്പരം സ്നേഹിക്കാൻ കഴിയാതെ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെ വിട്ട് ആരൊക്കെ പോയോ, നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാതെ ആരൊക്കെ നിങ്ങൾ ഒഴിവാക്കിയോ, അവരൊക്കെ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ വ്യാപാര രംഗത്ത്, ബിസിനസ് രംഗത്ത് ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്ത് നോക്കിയിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയ ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പുതിയൊരു ബിസിനസ്സിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങൾ ഏത് ചെയ്താലും എവിടെ പോയി തൊട്ടാലും അതൊക്കെ 100% വിജയം തന്നെ ആയിരിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങളുടെ ഉൾ മനസ്സിൽ കുറച്ച് നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് അവിടെ നിന്ന് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മുടങ്ങാതെ ഇന്നു മുതൽ അങ്ങ് മെഡിറ്റേഷൻ ചെയ്യുവാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വലിയൊരു വിജയം തന്നെ ആയിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ചില അപമാനങ്ങൾ, ചില കഷ്ടപ്പാടുകൾ നേരിട്ടതിൻ്റെ പേരിൽ മനസ്സ് പതറി, മനസ്സ് ഉടഞ്ഞ് വിഷമിച്ചിരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിൽ വലിയൊരു അപമാനം വന്നു, ഒരു നാണക്കേട് വന്നു പോയി. അതിൻ്റെ പേരിൽ ഒരുപാട് കരഞ്ഞ് വിഷമിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ചില അപമാനങ്ങൾ വരുവാനുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആദ്യമേ തന്നെ ഒരു താക്കീത് നോണം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പോയാൽ അതേപോലെ തന്നെ മറ്റുള്ളവരെ കുറിച്ച് ഒരു കാര്യങ്ങളും വേറെ വ്യക്തികളോട് സംസാരിക്കുകയും ചെയ്യല്. ടോട്ടലി പറഞ്ഞാൽ നിങ്ങളായി, നിങ്ങളുടെ ജീവിതമായി, നിങ്ങളുടെ പാടായെന്ന് മുൻപോട്ട് പോവുക. ആരെക്കുറിച്ച് ഒരു കാര്യങ്ങളും ആരോടും പറയേണ്ട. അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള ചിന്തകൾ, എല്ലാ ചിന്തകളും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നെഗറ്റീവായിട്ട് ചിന്തിച്ച് നെഗറ്റീവായിട്ട് പ്രവർത്തിക്കാതിരിക്കുക. കാരണം നിങ്ങൾ ചില ദോഷങ്ങളുണ്ട്, ആ ദോഷഫലങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ആ ഒരു വിധി നിങ്ങൾക്ക് വന്നു ചേർന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, ഇതിൽ നിന്നൊക്കെ നിങ്ങൾ മോചനമുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് ചെയ്ത് മാറ്റുക. അതുമല്ലെങ്കിൽ, അതായത് ആ ദോഷഫലങ്ങൾ കണ്ടുപിടിക്കാനുള്ള സോഴ്സ് നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ ആർജിച്ച് നിങ്ങളിലുള്ള നെഗറ്റീവിനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ മനസ്സെന്ന് പറഞ്ഞത്, എനിക്കിനി ഒന്നും നടക്കത്തില്ല, എൻ്റെ ഒരു കാര്യങ്ങളും ഇനി വിജയിക്കത്തില്ല, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ജീവിതമേ ഇങ്ങനെയാണ് എന്ന് ഉൾമനസ്സിൽ പറഞ്ഞു നടക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഇതല്ല, നിങ്ങളുടെ ഈ ഒരു ജീവിതം ഇതേയല്ല. നിങ്ങൾ നല്ലതുപോലെ ജീവിക്കേണ്ട വ്യക്തിയാണ്, എല്ലാവിധമായിട്ടുള്ള സുഖ സൗകര്യങ്ങളോടെയും ജീവിക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സമയം നിങ്ങൾക്ക് നല്ലതല്ല. അതുകൊണ്ട് ഒരു 3 തൊട്ട് 6 മാസക്കാലം വരെ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ഇരുന്നില്ലെങ്കിൽ പലവിധമായിട്ടുള്ള നഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരും. പലവിധമായിട്ടുള്ള അപമാനങ്ങളും, വലിയ വലിയ അപമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് പ്രത്യേകം കെയർ ചെയ്ത് മുൻപോട്ട് പോവുക. നിങ്ങൾ രക്ഷപ്പെടേണ്ട വ്യക്തിയാണ്, നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് സമയം നല്ലതല്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ ദോഷഫലങ്ങൾ നിങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളത് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് മാറാൻ വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ, അതായത് ചില വ്യക്തികൾ പ്രണയബന്ധത്തിൽ പെട്ടിട്ടുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച വ്യക്തി നിങ്ങളെ വിട്ട് പിരിയാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുക.
നിങ്ങൾ എന്തുമാത്രം സ്നേഹം കൊടുത്താലും എത്രമാത്രം സ്നേഹം കൊടുത്താലും എന്തൊക്കെ മേടിച്ചു കൊടുത്താലും ആ വ്യക്തി അത് കാണുന്നില്ല, അവർക്കത് സ്നേഹമായിട്ട് തോന്നത്തില്ല. നിങ്ങളോടൊരു അകൽച്ച ഇപ്പോഴേ വന്നു കഴിഞ്ഞു. നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും അവർ മാറിപ്പോകുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം ചില ദോഷങ്ങൾ നിങ്ങൾക്ക് വന്ന് ഭവിച്ചത് കൊണ്ടാണ്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളെ വിട്ടുപോയ എല്ലാ വ്യക്തികളും, നിങ്ങളുടെ സുഹൃത്തുക്കള്, നിങ്ങളുടെ ലവറ്, നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ, ഇവരൊക്കെ വീണ്ടും നിങ്ങളുടെ തിരിച്ചു വരും. ഇതൊക്കെ ഒരു കുറച്ച് ദിവസക്കാലം മാത്രമേ ഉള്ളൂ ഈ പിരിവൊക്കെ. നിങ്ങളുടെ ആ ഒരു ദോഷഫലങ്ങൾ മാറുന്ന സമയത്ത് നിങ്ങൾക്ക് നഷ്ടമായതല്ല, നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടായിരുന്നോ ആ ഉണ്ടായിരുന്ന നിങ്ങളോട്ട് മാറിപ്പോയോ അതൊക്കെ നിങ്ങളെ തേടി വീണ്ടും എത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല ഫ്യൂച്ചറാണ് നിങ്ങൾക്കുള്ളത്. ഇപ്പോൾ ഈ പ്രശ്നം നോക്കേണ്ട, ദോഷം വന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഭാവി നല്ല ഭാവിയാണ്, നല്ല നല്ല ജീവിതം നിങ്ങൾക്കുണ്ട്, നല്ല അടിപൊളി ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒരുപാട് ഭാഗ്യശാലികളാണ് നിങ്ങൾ, ഒരുപാട് ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലുപരി ഇനിയും നിങ്ങൾക്ക് ഭാവിയിൽ നല്ല നല്ല ഭാഗ്യങ്ങൾ കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുടുംബത്തിന്റെ അകത്ത് പ്രശ്നമായിട്ട് വേദനിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുക. പൊതുവെ യൂണിവേഴ്സ് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം എടുത്തു പറയുകയാണ്, പൊതുവെ നിങ്ങൾ കൺട്രോൾ ചെയ്യാനുള്ള ശക്തിയില്ല. ഡിപ്രഷന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ചില വ്യക്തികൾ വരെ നിങ്ങൾക്കിടയിലുണ്ടെന്ന് യൂണിവേഴ്സിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾ സ്വയം കൺട്രോൾ ചെയ്യുക, സെൽഫ് കൺട്രോൾ നിങ്ങൾക്ക് വേണം. നിങ്ങളൊരു വാക്കായിരിക്കാം നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തി നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ സംസാരം എല്ലാം 100-ൽ 100% പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അപമാനവും ഒരു വേർപിരിവും ഉണ്ടാകില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഗ്രഹിച്ച് കണ്ടറിഞ്ഞ് നല്ലതുപോലെ ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഈ ദോഷകാലമൊക്കെ മാറിപ്പോകും, നല്ല ഭാവി നിങ്ങൾക്കുണ്ടാകും. ഹാപ്പി ആയിട്ടിരിക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ, നല്ല ഭാവിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്ന് ചിന്ത നിങ്ങൾക്ക് ഇപ്പോഴും വേണം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊന്നും അത്ര വലിയ പ്രശ്നങ്ങളായിട്ട് തോന്നത്തില്ല. നിങ്ങളെ വിട്ട് ആരൊക്കെ പിരിഞ്ഞു പോയാലും അതൊന്നും നിങ്ങളിപ്പോൾ കാര്യമാക്കണ്ട. അവരൊക്കെ ഒരിക്കൽ നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ തേടി വരും. അതുകൊണ്ട് ഒരു വിഷമവും നിങ്ങളുടെ മനസ്സിൽ വേണ്ട. മനസ്സ് മാത്രം ഒരിക്കലും വിഷമിക്കില്ല. മനസ്സ് വിഷമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീണ്ടും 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 എന്ത് കയറും? നെഗറ്റീവ് എനർജി കയറും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് ഹാപ്പിയാക്കി വെച്ചിരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.